നമസ്കാരം. രണ്ടാം ലോകമഹായുദ്ധം മുതൽ ഇന്ന് വരെ ലോകത്തെ അടയാളപ്പെടുത്തിയ സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഒരു ജീവിതമാണ് മാർപ്പാപ്പയുടേത്. രണ്ടാം ലോകമഹായുദ്ധം, യഹൂദരുടെ നാസി ഉന്മൂലനം, ഹിരോഷിമയിലെയും നാഗസാക്കിയിലെയും അണുബോംബ് ആക്രമണം, 2008-ലെ സാമ്പത്തിക മാന്ദ്യം, മറഡോണയുടെ ഗോൾ, ബെനഡിക്ട് 16-ാമൻ പാപ്പയുടെ രാജി, francis എന്ന പേരിൽ പുതിയ പാപ്പയെ തിരഞ്ഞെടുത്ത കോൺക്ലേവ് തുടങ്ങി നിരവധി ചരിത്ര നിമിഷങ്ങളിലൂടെ ജീവിതം കടന്നുപോയ നിമിഷങ്ങൾ പ്രതിപാദിക്കപ്പെടുന്ന Life My History Through History ജീവിതം മുഴുവൻ പ്രത്യാശകൾ നിറച്ച ലോകത്തിന്റെ പ്രതീക്ഷകളെല്ലാം മനോഹരമായി സമർപ്പിച്ച മനോഹരമായ ആത്മകഥ ഹോപ്പ്. 80 രാജ്യങ്ങളിലായാണ് മാർപ്പാപ്പയുടെ പുസ്തകം പുറത്തിറങ്ങിയത്. ആദ്യമായാണ് പദവിയിലിരിക്കെ ഒരു മാർപ്പാപ്പയുടെ ആത്മകഥ പുറത്തിറങ്ങുന്നത്. 320 പേജുകളാണ് പുസ്തകത്തിനുള്ളത്. ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള ആദ്യ മാർപ്പാപ്പയായ ഫ്രാൻസിസിന്റെ സ്പെയിനിലെ കുട്ടിക്കാലം മുതലുള്ള ജീവിതമാണ് ഹോപ്പിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇറ്റാലിയൻ മാധ്യമപ്രവർത്തകനായ കാലോ മൂസോയുമായി francis മാർപ്പാപ്പ നടത്തിയ 6 വർഷത്തിലേറെ നീണ്ട സംഭാഷണങ്ങളിൽ നിന്നാണ് ആത്മകഥ രചിച്ചിരിക്കുന്നത്. ഇതുവരെ പുറത്തു വന്നിട്ടില്ലാത്ത മാർപ്പാപ്പയുടെ ചിത്രങ്ങളും പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാർപ്പാപ്പയുടെ വിയോഗശേഷം പുസ്തകം പുറത്തിറക്കാനായിരുന്നു ആദ്യം പദ്ധതിയിട്ടിരുന്നത്. എന്നാൽ കത്തോലിക്ക സഭ പ്രത്യാശയുടെ വർഷമായി ആചരിക്കുന്ന വർഷം തന്നെ ഇതിറക്കാൻ തീരുമാനിക്കുകയായിരുന്നു. സ്വന്തം തീരുമാനങ്ങളെക്കുറിച്ചുള്ള നിഷ്പക്ഷമായ വിലയിരുത്തലും ഖേദപ്രകടനങ്ങളും ആത്മകഥയിലുണ്ട്. സഹപാഠിയെ ഇടിച്ച് ബോധം കെടുത്തിയതും ഒടിച്ച സൈക്കിൾ നന്നാക്കാനുള്ള പണം നൽകാൻ സഹപാഠിയെ നിർബന്ധിച്ചതും ചെറുപ്പകാലത്തെ നാണക്കേടുണ്ടാക്കുന്ന സംഭവങ്ങളായി പാപ്പ വിവരിക്കുന്നു. എന്നാൽ പാപ്പയുടെ ജീവിതത്തിലെ അധികം അറിയപ്പെടാത്ത ഏടുകൾ ഹോപ്പിലും അനാവൃതമാകുന്നില്ല. 1990-92 കാലത്ത് അർജന്റീനയിലെ കോർഡബയിൽ ചെലവിട്ട കാലവും ജർമ്മനിയിൽ ദൈവശാസ്ത്രത്തിൽ ഗവേഷണം നടത്തിയിരുന്ന കാലവുമാണത്. 2013 മാർച്ചിൽ തന്നെ മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കാൻ നടത്തിയ കോൺക്ലേവിനെ കുറിച്ച് വിശദമായ വിവരണമുണ്ട്. ആദ്യ വോട്ടെടുപ്പുകൾ താൻ ശ്രദ്ധിച്ചിരുന്നില്ലെന്ന് അദ്ദേഹം പറയുന്നു. എന്നാൽ നാലാം വട്ടത്തിൽ 69 വോട്ട് കിട്ടിയതോടെ വിധി തീരുമാനിക്കപ്പെട്ടു കഴിഞ്ഞുവെന്ന് തിരിച്ചറിഞ്ഞു. ഫുട്ബോൾ പ്രേമിയായ പുതിയ തലമുറയുടെ ഡിജിറ്റൽ സ്വാധീനങ്ങളും നിറച്ചാർത്തുകളും വൈവിധ്യമാർന്ന പ്രമേയങ്ങളും നിറഞ്ഞ അത്യാധുനിക കട്ടിംഗ് എഡ്ജ് സിനിമകൾ ഇഷ്ടപ്പെട്ടിരുന്ന francis പാപ്പ കാലം ചെയ്യുമ്പോൾ വീണ്ടും വായിക്കപ്പെടുകയാണ് മനോഹരമായ ആത്മകഥ ഹോപ്പ്. 2025 ജനുവരി 14-ന് ലോകമെമ്പാടും 80 ഭാഷകളിലായി ആത്മകഥ ഇറങ്ങി. പാപ്പയുടെ ഓർമ്മകൾ, അനുഭവങ്ങൾ, വിഖ്യാത പ്രസ്താവനകൾ, നിലപാടുകൾ, അപൂർവ ചിത്രങ്ങൾ, ആഹ്വാനങ്ങൾ തുടങ്ങി francis മാർപ്പാപ്പയുടെ ജീവിതത്തിലെ അനർഘ നിമിഷങ്ങൾ കൊണ്ടൊരു പുസ്തകം. ഓർമ്മകൾ രേഖപ്പെടുത്തണമെന്ന് തീരുമാനിക്കപ്പെട്ടപ്പോൾ മുതൽ സ്വന്തം കൈപ്പടയിൽ തന്നെ ആത്മകഥയുടെ ആദ്യ പതിപ്പ് francis പാപ്പ തയ്യാറാക്കുകയായിരുന്നു. 6 വർഷമെടുത്താണ് എഴുത്തുദ്യമം അദ്ദേഹം പൂർത്തിയാക്കിയത്. ഇറ്റാലിയൻ എഴുത്തുകാരൻ കാർലോ മസോയുടെ സഹായത്തോടെ ഇംഗ്ലീഷ് പതിപ്പ് റാൻഡം ഹൗസ് പുറത്തിറക്കി. പിന്നാലെ തന്നെ യുകെയിൽ നിന്ന് വിക്കിംഗ് പബ്ലിഷിംഗ് ഹൗസും ഹോപ്പിനെ ഏറ്റെടുത്തു. ലോകത്ത് ഇന്നേ വരെയുള്ള മികച്ച ആത്മകഥകളുടെ പട്ടികയിലേക്ക് അനായാസം നടന്നു കയറി ഹോപ്പ്. 20-ാം നൂറ്റാണ്ടിന്റെ പ്രാരംഭകാലം മുതലുള്ള ചരിത്രവും സംഭവങ്ങളും യാഥാർത്ഥ്യങ്ങളും കൊണ്ട് നിറഞ്ഞ ആത്മകഥ. ഇറ്റലിയിലെ തന്റെ കുടുംബവേരുകൾ തേടിയുള്ള അന്വേഷണവും പലായന കുടിയേറ്റ പാരമ്പര്യത്തിന്റെ കണ്ണിയാവാൻ വിധിക്കപ്പെട്ട മാതാപിതാക്കളുടെ ലാറ്റിൻ അമേരിക്കൻ കുടിയേറ്റവും അതിവൈകാരികമായി ഹോപ്പിൽ എഴുതി ചേർത്തു. കുട്ടിക്കാലം അത്ര എളുപ്പമല്ലായിരുന്നുവെന്നും കൗതുക കൗമാരവും യൗവനവും അതിന്റെ ആരംഭദശയിൽ തന്നെ ജോലി എന്ന ആഗ്രഹത്തെ കൈയടക്കാൻ ശ്രമിച്ചതും ഒടുക്കം പൗരോഹിത്യത്തിന്റെ അന്തസത്തയിലേക്ക് ആഴ്ന്നിറങ്ങിയ മുഹൂർത്തങ്ങളെക്കുറിച്ചും പാപ്പ ഹോപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്.
ജീവിച്ചിരിക്കെ തന്നെ തന്റെ വൈദ്യുത അനുഭവങ്ങൾ അക്ഷരങ്ങളിലേക്ക് പകർത്തിയ ആദ്യത്തെ മാർപ്പാപ്പയായും ഫ്രാൻസിസ് പാപ്പയെ വായനാ സമൂഹം വാഴ്ത്തിപ്പാടി. സ്വവർഗാനുരാഗത്തോടും കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങളോടും വർണ്ണവിവേചനങ്ങളോടും പ്രകൃതി പരിസ്ഥിതി ചൂഷണങ്ങളോടും സമചിത്തതയോടെ തന്റെ ഉത്തരവാദിത്ത ഭാരമുള്ള കസേരയിൽ ഇരുന്നു കൊണ്ട് ലോകത്തോട് മുഴുവൻ അദ്ദേഹം സംവദിച്ചു. തന്റെ പൗരോഹിത്യ കാലത്തിരുന്നു കൊണ്ട് മനുഷ്യർക്ക് വേണ്ടിയും മണ്ണിനു വേണ്ടിയും ഒന്നുപോലെ ശബ്ദമുയർത്തിയ പാപ്പയുടെ പ്രസ്താവനകൾക്ക് ദൈവവചനങ്ങളെക്കാൾ കരുത്തും കാമ്പും നിറച്ചാണ് വിശ്വാസ സമൂഹം ഏറ്റെടുത്തത്. സമകാലിക സമൂഹവും ലോകവും ഒന്നുപോലെ നേരിട്ട ഒട്ടുമിക്ക സങ്കീർണ പ്രശ്നങ്ങളിലും പാപ്പയ്ക്ക് തന്റേതായ നിലപാടുണ്ടായിരുന്നു. ഉറക്കെ പറഞ്ഞ കുറെ നിലപാടുകൾ. രാജ്യം നോക്കാതെ സാമ്രാജ്യ ശക്തികളെ പിണക്കിക്കൊണ്ട് യുദ്ധത്തിനെതിരായി നിരന്തരം പ്രസ്താവനകൾ ഇറക്കി. പള്ളിയും മതവും വിശ്വാസവും പാപ്പ തിരുത്തി നിർവചിച്ചു. സാമൂഹ്യ നയങ്ങളിൽ തന്റേതായ നിലപാടുകൾ കൂട്ടിച്ചേർത്തു. ഗൗരവ സ്വഭാവമുള്ള പരിസ്ഥിതി പ്രശ്നങ്ങളും പലായനങ്ങളും പാപ്പയുടെ വിഷയങ്ങളായി. സ്ത്രീകളുടെ പ്രശ്നങ്ങളും സാങ്കേതിക വികസനങ്ങളും ജെൻഡർ വിഷയങ്ങളും പാപ്പയുടെ പ്രസ്താവനകളിൽ മുഖ്യ ഇടം പിടിച്ചു. വാർത്താമാധ്യമ രംഗത്തിനും കിട്ടി വേണ്ടതിലധികം വിമർശനം. കൃത്യവും വ്യക്തവുമായ നിരീക്ഷണങ്ങൾ കൊണ്ട് ജനകോടികളുടെ ഹൃദയം കവരാൻ പാപ്പയ്ക്ക് കഴിഞ്ഞുവെങ്കിൽ അത് അദ്ദേഹത്തിന്റെ വാക്കുകളുടെ തിരഞ്ഞെടുപ്പുകളുടെ കൂടി ഗുണമാണ്. ഒരു മനുഷ്യജീവനെ ഇല്ലാതാക്കിക്കൊണ്ട് പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് പുരോഗമനപരമല്ല എന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യർക്കിടയിലുള്ള സ്പർദ്ധയെ കഴുകിക്കളയാൻ ശ്രമിക്കുകയായിരുന്നു അദ്ദേഹം ചെയ്തത്. ഒന്നെങ്കിൽ സ്വതന്ത്രനായിരിക്കുക, അല്ലെങ്കിൽ അടിമയായിരിക്കുക എന്നതാണ് ഓരോ മനുഷ്യനും നേരിടുന്ന സംഘർഷമെന്നും അദ്ദേഹം പറഞ്ഞു വെച്ചു. സത്യം എവിടെയുണ്ടോ അവിടെ പ്രകാശമുണ്ടാവും, പക്ഷേ മിന്നൽ കണ്ട് പ്രകാശമാണെന്ന് ധരിക്കരുതെന്നും പാപ്പ ഉപദേശിച്ചിരുന്നു.